നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പ് ആഗതമായിരിക്കുന്നു. ഏറ്റവും വീറിട്ട പോരാട്ടം നടക്കുന്ന കോർപ്പറേഷനുകളിൽ ഒന്നാണ് തിരുവനന്തപുരം കോർപറേഷൻ. തിരുവനന്തപുരം കോർപറേഷൻ കഴിഞ്ഞ തവണ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ഇടതുമുന്നണിയും ബി ജെ പിയും തമ്മിൽ നടന്നത്. ഇക്കുറി ഇതാ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ആദ്യമായി മേയർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുന്നു കോൺഗ്രസ്. മുൻ എം എൽ എയും മുൻ കോൺഗ്രസ് നേതാവായ ജി കാർത്തികേയന്റെ മകനുമായ ശബരിനാഥൻ, കെ എസ് ശബരിനാഥൻ, ശബരിനാഥനെ മുൻനിർത്തിയാണ് ഇക്കുറി കോൺഗ്രസ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. സാധാരണയായി എം എൽ എ ആയിരുന്ന ആരും തന്നെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകളിലോ അല്ലെങ്കിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലോ ഒന്നും മത്സരിച്ച ചരിത്രം നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഇവിടെ കോൺഗ്രസിന് എത്രമാത്രം പ്രാധാന്യമുള്ളതാണ് തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഭരണം എന്നുള്ളത് ശബരിനാഥന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ തെളിയുകയാണ്. തിരുവനന്തപുരത്തെ കവടിയാർ വാർഡിൽ നിന്നായിരിക്കും ശബരിനാഥൻ മത്സരിക്കുക. ശബരിനാഥന്റെ സ്ഥാനാർത്ഥിത്വം കഴിഞ്ഞ ദിവസം തന്നെ കെ മുരളീധരൻ, മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ പ്രഖ്യാപിച്ചു. അതുമാത്രവുമല്ല, ആദ്യ സ്ഥാനാർത്ഥി പട്ടിക തന്നെ കോൺഗ്രസ് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഏറ്റവും ജൂനിയർ ആയിട്ടുള്ള ആളുകൾ മുതൽ വളരെ സീനിയർ ആയിട്ടുള്ള ആളുകൾ വരെ ഉൾപ്പെടുന്ന ഒരു പട്ടികയാണ് കോൺഗ്രസ് പ്രഖ്യാപിച്ചത്. എന്തായാലും ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കത്തിൽ കോൺഗ്രസ് ഒരു പടി മുന്നിലായി എന്നുള്ളത് ഉറപ്പിച്ചു പറയാം. ഇതേ സാഹചര്യത്തിൽ ഇടതുമുന്നണിയും ബി ജെ പിയും തങ്ങളുടെ മേയർ സ്ഥാനാർത്ഥികളെ ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞു. ഇടതുമുന്നണിയുടെ മേയർ സ്ഥാനാർത്ഥി ഡിവൈഎഫ്ഐയുടെ നേതാവായ എസ് പി ദീപക്കാണ്. ഡിവൈഎഫ്ഐയുടെ ജില്ലയിലെയും സംസ്ഥാനത്തെയും ഒക്കെ നിരവധി ചുമതലകൾ വഹിച്ചിട്ടുള്ള എസ് പി ദീപക് തിരുവനന്തപുരത്തെ പാർട്ടി പ്രവർത്തകർക്ക് ഏറെ സുപരിചിതനാണ്. ദീപകിനെ മുൻനിർത്തിക്കൊണ്ട് ആയിരിക്കും ഇത്തവണ ഇടതുമുന്നണി തിരുവനന്തപുരം കോർപ്പറേഷനിലെ പ്രചരണം നടത്തുക അല്ലെങ്കിൽ മത്സരിക്കുക. ഭരണം കിട്ടുകയാണെങ്കിൽ എസ് പി ദീപക് ഇടതുമുന്നണിയുടെ മേയറായി മാറും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഏറെക്കുറെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചില്ലെങ്കിൽ കൂടി ഏറെക്കുറെ സി പി എം അത് തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. അല്ലാതെ തെരഞ്ഞെടുപ്പിന് മുൻപ് മേയർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്ന ഒരു പതിവ് ഇടതുപക്ഷത്തിനില്ല എന്നുള്ളത് കൊണ്ട് തന്നെ എസ് പി ദീപകിനെ ഏറെക്കുറെ മേയർ സ്ഥാനത്തേക്ക് ഇടതുപക്ഷവും സി പി എമ്മും ഉറപ്പിച്ചു എന്നുള്ള വാർത്തകളാണ് വരുന്നത്. കഴിഞ്ഞ തവണ മേയറാകാൻ പാർട്ടി കണ്ടുവച്ചിരുന്ന, സി പി എം കണ്ടുവച്ചിരുന്ന രണ്ടിലധികം പേർ തെരഞ്ഞെടുപ്പിൽ തോറ്റു എന്നുള്ളത് അന്ന് പാർട്ടിക്ക് വലിയ തിരിച്ചടിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വളരെ പുതുമുഖമായ ആര്യ രാജേന്ദ്രനെ മേയറാക്കി കൊണ്ടുവരേണ്ടി വന്നത്. മേയർ സ്ഥാനത്തിരുന്നുകൊണ്ട് ആര്യ രാജേന്ദ്രൻ പാർട്ടിക്ക് വലിയ തിരിച്ചടികൾ വാങ്ങി നൽകിയെന്നുള്ള പരാതിയും തിരുവനന്തപുരത്തെ പാർട്ടിക്കുണ്ട്. അതുകൊണ്ട് ഇത്തവണ ഒരു യുവ നേതാവിനെ, ഒരു മികച്ച സംഘാടകനെ മേയർ സ്ഥാനാർത്ഥിയായി കണ്ടെത്തുകയും അയാളെ വിജയമുറപ്പുള്ള ഒരു സീറ്റിൽ മത്സരിപ്പിച്ച് വിജയിപ്പിച്ചെടുക്കുകയുമാണ് പാർട്ടിയുടെ മുന്നിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി. ബി ജെ പി കഴിഞ്ഞ തവണ വളരെ ചെറിയ മാർജിനിൽ കോർപ്പറേഷൻ ഭരണം നഷ്ടപ്പെട്ട ബി ജെ പി ഇക്കുറി ഭരണം പിടിക്കുമെന്നുള്ള ഉറപ്പിൽ തന്നെയാണ്. തിരുമല അനിലിന്റെ മരണമൊന്നും പാർട്ടി ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല എന്ന് ബി ജെ പിയുടെ ജില്ലാ നേതൃത്വം വ്യക്തമാക്കുന്നു. വി വി രാജേഷിനെ മേയർ സ്ഥാനാർത്ഥിയാക്കി മുന്നിൽ കണ്ടുകൊണ്ടാണ് പാർട്ടി പ്രചരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ തവണ പൂജപ്പുര വാർഡിൽ നിന്ന് വലിയ മാർജിനിലാണ് വി വി രാജേഷ് വിജയിച്ചത്. ആ വി വി രാജേഷിനെ ഇക്കുറി മേയർ സ്ഥാനാർത്ഥിയാക്കി മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനം ബി ജെ പി നടത്തുന്നു. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു, യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു. അങ്ങനെ വളരെ മികച്ച സംഘാടകനാണ്. തിരുവനന്തപുരത്തെ പാർട്ടിക്കാർക്ക് ഏറെ സുപരിചിതനാണ് വി വി രാജേഷ്. ആ വി വി രാജേഷിനെ മുന്നിൽ നിർത്തിയായിരിക്കും ബി ജെ പി ഇത്തവണ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക. എന്തായാലും വലിയ പോരാട്ടം വലിയ പോരാട്ടം ഈ തിരു തിരുവനന്തപുരത്തെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്ന കാര്യം ഉറപ്പാണ്. കഴിഞ്ഞ രണ്ട് തവണ ദയനീയമായി ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട കോൺഗ്രസ് ഇക്കുറി ശബരിനാഥന്റെ നേതൃത്വത്തിൽ എത്തുന്നതോടുകൂടി തന്നെ വലിയ ശക്തമായ പോരാട്ടം കാഴ്ചവെക്കാൻ കഴിയും. അങ്ങനെ ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ വളരെ മികച്ച രീതിയിലാണ് മൂന്ന് മുന്നണികളും സ്ഥാനാർത്ഥികളെയും മേയർ സ്ഥാനാർത്ഥിയും ഒക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏറ്റവും ആദ്യം ഏറ്റവും തീവ്രമായ മത്സരം നടക്കുന്ന തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ഏറ്റവും ആദ്യം മേയർ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ ഏറെക്കുറെ ഒരു തീരുമാനമായിരിക്കുന്നു.